ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷം? നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഒന്ന് കണ്ടാലോ? വലിയ മസാലകളൊന്നും ചേർക്കാതെ എരിവൊക്കെ കുറച്ചിട്ടെടുക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ, ഒരു ഒന്നൊന്നര കിലോ ചിക്കനുണ്ട്, അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കാന്താരി മുളകാണ് എടുക്കുന്നത് കേട്ടോ. പച്ചമുളകല്ല, കാന്താരി മുളകാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വെള്ളക്കാന്താരിയാണ് എടുത്തത്. ഇത് ഇച്ചിരി എരിവൊക്കെ ഉണ്ട്, എന്നാൽ വലിയ എരിവുമില്ല. കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ അത്, ഉപ്പ്, ഇത് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കാതെ ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്കിട്ടിട്ട് കുറച്ച് കാശ്മീരി മുളക് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് വിരകി വെക്കാം കേട്ടോ. മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. കൂട്ടത്തിൽ നമുക്കൊരു ഒരു നാരങ്ങയുടെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാമേ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോകണം കേട്ടോ, മറക്കരുതേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഈ മസാല ഒന്ന് ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുരട്ടിയെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്കൊരു ഒരു കോഴിമുട്ട ചേർക്കുന്നുണ്ടേ. കോഴിമുട്ടയും പിന്നെ ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലോറാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഴിമുട്ട ചേർക്കുന്നുണ്ടത്. അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഒരു ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല എണ്ണ, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാമേ. ഞാനിതിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ഇട്ട് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാനും പിള്ളേർക്ക്, കൊച്ചുമക്കളൊക്കെ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുമ്പോഴത്തേക്കും പിള്ളേർ ഇങ്ങനെ കൊണ്ടു നടന്ന് കഴിക്കുമല്ലോ. അവർക്ക് ചപ്പാത്തിയോ പൊറോട്ടോ അങ്ങനെയൊന്നും വേണ്ട, വെറുതെ കൊണ്ട് നടന്ന് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാന്താരിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. കാന്താരി വെച്ചിട്ടുള്ളതായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. കുരുമുളക് പൊടിയും ചേർക്കാം, പക്ഷേ ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. കാന്താരിയാണ് മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.